ബാർക്ക് തട്ടിപ്പ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി മീഡിയവൺ പ്രത്യേകമായി പറയുകയും ചെയ്യുന്നുണ്ട്. ബാർക്കിൽ തീർത്തും മാൽ പ്രാക്ടീസ് നടക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മീഡിയവൺ ബാർക്കിൽ നിന്നിറങ്ങിയത്. ഇപ്പോൾ വരുന്ന വാർത്ത, reporter tv ഉടമയ്ക്കെതിരെയും ബാർക്കിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെതിരെയും കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ സീനിയർ വൈസ് പ്രസിഡന്റ് നൽകിയ പരാതിയെ തുടർന്നാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അതായത് ബാർക്കിൻ്റെ റേറ്റിംഗ് റേറ്റിംഗിൽ തട്ടിപ്പ് നടത്തുന്നു, അതിലെ വിവരങ്ങൾ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ വ്യക്തി സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തി അതീവ രഹസ്യമായി ചോർത്തി നൽകുന്നു, അങ്ങനെ ട്വൻറ്റി ഫോർ ന്യൂസിന് ഭീമമായ നഷ്ടം ഈ വിഷയത്തിലുണ്ടാകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിവിധ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഈ reporter tv ഉടമയ്ക്കെതിരെ അതോടൊപ്പം തന്നെ ഈ ബാർക്കിലെ സീനിയർ ഉദ്യോഗസ്ഥനെതിരെയും കേസെടുത്തിരിക്കുന്നത്. അജിംസ്, ഇത് കളി കാര്യമാവുന്നുണ്ടോ?
അല്ല, ട്വൻറ്റി ഫോർ ന്യൂസ് നേരത്തെ തന്നെ ഒരു വാർത്തയായിട്ട് തന്നെ പുറത്തുവിട്ടായിരുന്നല്ലോ. ആ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ മേധാവി ശ്രീകണ്ഠൻ നായർ, അദ്ദേഹം തന്നെ എന്തോ വാട്സപ്പ് ചാറ്റോ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഈ അഴിമതിയൊക്കെ നടക്കുന്നത്, നേരിട്ട് പണം നൽകുകയല്ല, അങ്ങനെയാണ് അട്ടിമറി നടക്കുന്നതെന്നാണ് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവരത് പരാതി കൊടുത്തിരിക്കുന്നു, ഔദ്യോഗികമായി കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സമാനമായൊരു കേസ് മുമ്പ് കണ്ടത് റിപ്പബ്ലിക് ടി വിക്കെതിരെയാണ്. അർണബ് ഗോസ്വാമി സമാനമായ പണി നടത്തിയതിന് അദ്ദേഹത്തെ ആ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പിന്നീട് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയും ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
അപ്പോൾ ഇതിലിപ്പോൾ ഈ പരാതിക്ക് ആധാരമായ തെളിവുകൾ അദ്ദേഹം ഹാജരാക്കി, ട്വൻറ്റി ഫോർ ടെലിവിഷൻ ഹാജരാക്കി കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു അറസ്റ്റിന് സാധ്യതയില്ല. നേരത്തെ തന്നെ പല ഒരു കേസിൽ ഒരു കേസിലല്ല ഒന്നിലധികം കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആളാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്ന് വെച്ചാലുള്ള സാധ്യത അതിവിദൂരമാണ് എന്നേ പറയാൻ കഴിയൂ.
മരമുറി കേസിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് ഇവിടുത്തെ സർക്കാരിനറിയാം എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടതല്ലേ?
ആ സർക്കാരിനറിയാമെങ്കിൽ അദ്ദേഹം തെറ്റുകാരനായിരിക്കില്ലല്ലോ, സ്വാഭാവികമായിട്ട് അദ്ദേഹം തെറ്റുകാരനായിരിക്കില്ല. പക്ഷേ കോടതിയിൽ അത് ബോധിപ്പിക്കണം. കോടതിയിൽ അങ്ങനെ ഒരു കേസുണ്ട്, ആ കേസ് എവിടെയും ആയിട്ടുമില്ല. പിന്നെ ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം.
ഇനി കേസെടുക്കാൻ നിർബന്ധിതരായതാണോ പോലീസ്?
അല്ല, ഒരു പരാതി കിട്ടിയ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ശ്രീകണ്ഠൻ നായരാണ് പരാതി കൊടുക്കുന്നത്. ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായരും ചെറിയ ആളല്ലല്ലോ, അദ്ദേഹം ഒരു വളരെ പ്രഗത്ഭനായ വർഷങ്ങളായി ബ്രോഡ്കാസ്റ്റിംഗ് ഇൻഡസ്ട്രിയിലുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഒരു പരാതി കൊടുക്കുമ്പോൾ കേസെടുക്കാതിരുന്ന അദ്ദേഹം നാളെ വെണ്ടയ്ക്ക നിരത്തില്ലേ, ട്വൻറ്റി ഫോറിൻ്റെ ചാനൽ പരാതിയിൽ കേസെടുത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, കേസെടുത്തു. പക്ഷേ ഒരു കേസ് എത്രമാത്രം അന്വേഷിക്കും? നമ്മൾ മഹാരാഷ്ട്ര പോലീസ് അർണാബ് ഗോസ്വാമിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതുപോലെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ആളെ അറസ്റ്റ് ചെയ്യുന്നു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ഇതിൽ വേറെ കാര്യം കൂടിയുണ്ട്. ഈ ബാർക്കിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്, നമുക്ക് സംശയിക്കാം. പക്ഷേ അതിനുള്ള തെളിവ് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക? ഒരു ടെലിവിഷൻ ഇൻഡസ്ട്രിയിലുള്ള ഒരാളെ സംബന്ധിച്ച് തെളിവ് കണ്ടെത്തുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ നമുക്ക് ഈ തട്ടിപ്പ് നടത്തുന്നവരായിട്ട് നമുക്ക് എന്തെങ്കിലും ബന്ധം വേണം, നമുക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലേ ആ തട്ടിപ്പ് നമുക്ക് നമ്മുടെ നമ്മുടെ സൈഡിലേക്ക് വരുള്ളൂ.
അല്ല, റിപ്പബ്ലിക് ടി വിൻ്റെ കേസിൽ തെളിവ് കണ്ടെത്തി.
ആ റിപ്പബ്ലിക് ടി വിയുടെ വേറെ വിഷയമാണ്. റിപ്പബ്ലിക് ടി വിയിൽ നടന്ന ബാർക്ക് തട്ടിപ്പല്ല ഈ ബാർക്ക് തട്ടിപ്പ്. ഈ ബാർക്ക് തട്ടിപ്പിൻ്റെ പ്രശ്നം എന്താണ്? ഇത് ബാർക്ക് ഏജൻസിയെ തന്നെ കൈക്കൂലി കൊടുത്ത് എന്ത് ചെയ്യുന്നു, ഈ ഡാറ്റ തിരുത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഫൈനൽ ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്യുന്ന കേസാണ് ഇത്.
ഫൈന ഫൈനൽ ഡാറ്റ മാനിപ്പുലേറ്റ്.
മറ്റേത് വീടുകളിൽ നിന്ന് സാമ്പിൾ മാനിപ്പുലേറ്റ് ചെയ്യുക,
അർണബ് ഗോസ്വാമി അങ്ങനെയല്ല ചെയ്തത്. അർണബ് ഗോസ്വാമിക്ക് വേണ്ടി എന്ത് ചെയ്തത്, ഓരോ വീടുകൾ കയറിയിട്ട് സാമ്പിൾ സാമ്പിൾ മാറ്റുകയാണ് ചെയ്തത്.
സാമ്പിൾ മാനിപ്പുലേറ്റ്
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് കുറേ കൂടി ഗൗരവമുള്ള വിഷയമാണ്. ഇത് ഗൗരവമുള്ള വിഷയമാവുന്നത് എപ്പോഴാണ്? ബാർക്കിൻ്റെ ആ എന്താണ് റേറ്റിംഗ് സിസ്റ്റം തന്നെ മാറ്റാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുകയാണ്. കുറേ കൂടി കോംപ്രഹെൻസീവായ, കുറേ കൂടി ഇൻ്റഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പുതിയ സംവിധാനം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുകയും അതിനാവശ്യമായ ചട്ടഭേദഗതികൾക്കായി സർക്കാർ ഒരു ഡ്രാഫ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അതിന് സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഹിയറിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അങ്ങനെ വരുമായിരിക്കാം. അതിനിടയിലാണ് അത് ബാർക്കിൻ്റെ ഓൾറെഡി നഷ്ടപ്പെട്ട വിശ്വാസ്യത നിലനിൽക്കുമ്പോഴും ബാർക്ക് തന്നെ എന്താണ് റാപ്പ് ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഇത് ഇത് വരുന്നത് ആലോചിക്കുക. ഇനി മറ്റൊരു പ്രശ്നം, ഇപ്പോൾ ട്വൻറ്റി ഫോർ ചാനലിനെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്ന് ഇപ്പോൾ തോന്നുന്നു? അവർക്ക് മുമ്പ് തോന്നിയിട്ടില്ലേ? ഇപ്പോൾ അവർക്ക് എങ്ങനെയാണ് അത് തോന്നിയത്? അത് അതിൽ രസം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു കെമിസ്ട്രി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് വളരെ വിദഗ്ധമായി ചെയ്യുന്ന ആളുകൾ ഇൻഡസ്ട്രിയിലുണ്ട്. ആ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ഒരു ഘട്ടത്തിലൊരു ചാനൽ പ്രവർത്തിക്കും, അവരവിടെ തട്ടിപ്പ് നടത്തും, അതിനെ റേറ്റിങ്ങിൽ മുന്നിലെത്തിക്കും, പിന്നെ അവർ അടുത്ത ചാനലിൽ പോകും, പുതിയ ചാനലായിരിക്കും വരുന്നത്, അവിടെ ഈ പണി ചെയ്യും, അവിടുന്ന് ഇറങ്ങും, അവരെ മുന്നിലെത്തിച്ചിട്ട് അടുത്ത അടുത്ത സ്ഥലത്ത് പോകും. അങ്ങനെ ഇറങ്ങി നടക്കുന്ന ആളുകളുണ്ട്. ആ മുന്നിലെത്തിച്ചിട്ട് അതായത് പുതിയ ചാനലുകൾ ഉണ്ടാക്കുക, ആ ചാനലുകളെ വളരെ പൊടുന്നനെ മുന്നിലേക്ക് എത്തിക്കുക.
മുന്നിലെത്തിച്ച് കടന്നു കളയാൻ,
അത് അത് ഈ പറയുന്ന ബാർക്ക് റേറ്റിങ്ങിൽ മാത്രമല്ല മുന്നിലെത്തിക്കുന്നവർ, യൂട്യൂബിൽ മുന്നിലെത്തിക്കും. യൂട്യൂബിൽ രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചരയ്ക്ക് ഒരു ഒരു ഇരുപതോ മുപ്പതോ പേര് കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ ആറ് മണിയാകുമ്പോൾ ഷൂട്ടപ്പ് ചെയ്യുന്നു, ഇരുപതിനായിരം പേരെ കാണുന്നു.
ആറ് മണിക്ക് ഷൂട്ടപ്പാവില്ല, ഏഴ് മണിക്ക് ഷൂട്ടപ്പാവുള്ളൂ.
ആ അത് എപ്പോൾ ഷൂട്ടപ്പാക്കണം അപ്പോൾ ഷൂട്ടപ്പാക്കുന്നു.
അത് നിങ്ങളുടെ കോൺട്രാക്റ്റ് പോലെ.
അതേക്കുറിച്ചും അതേക്കുറിച്ചും ഈ പരാതിയിലുണ്ട്. അതേക്കുറിച്ച് അവർ ആ പരാതി ഉന്നയിക്കുന്നത്.
ഫോൺ ഫാമിംഗ് അല്ലേ?
ആ ഫോൺ ഫാമിങ് അത് വിയ ഈ ചാനൽ കാണുന്ന മലയാളം ചാനൽ കാണുന്ന വിയറ്റ്നാമിലും തായ്ലൻഡിലൊക്കെ ഇരുന്നാണ് ആളുകൾ കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വിദഗ്ധമായി ചെയ്യുന്ന വളരെ ചുരുക്കം വ്യക്തികൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട് എന്നാണ് ശ്രീകണ്ഠൻ നായർ കെ ടി എഫിൻ്റെ ഒരു യോഗത്തിൽ മറ്റോ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഈ വ്യക്തികൾ ആരാണെന്ന് അദ്ദേഹത്തിന് ആ വ്യക്തികൾക്കെതിരെയാണല്ലോ പരാതി കൊടുക്കേണ്ടത്. ആ വ്യക്തികളെ ചൂണ്ടിക്കാട്ടണമല്ലോ, ആരാണിത് ചെയ്യുന്നത് എന്നുള്ളത് ചൂണ്ടിക്കാട്ടണമല്ലോ. അപ്പോൾ ഇത് ഈ ഈ കുളിമുറിയിൽ ആരൊക്കെയാണ് നഗ്നരാ നഗ്നരായിട്ടുള്ളത് എന്നുകൂടി അറിയണമല്ലോ. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ പറയാറുള്ളത് ഞാനും അർണബ് ഗോസ്വാമിയുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു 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 ഇൻഡസ്ട്രി ഏജൻസിയുണ്ട് എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക? അർണബ് ഗോസ്വാമി is already എന്താണ് അക്യൂസ്ഡ്. ഈ വിഷയത്തിൽ അർണബ് ഗോസ്വാമി ഓൾറെഡി അക്യൂസ്ഡാണ്, അദ്ദേഹത്തിന് ഒരു കേസുണ്ട്. അപ്പോൾ ശ്രീകണ്ഠൻ നായർക്കും അർണബ് ഗോസ്വാമിക്കൊക്കെ എന്താണ് ഇതേക്കുറിച്ച് പരാതി ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഇതിൻ്റെ ഒരു എന്താണ് പറയുക, അത് കണക്കൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല ആ ആരോപണത്തിൽ. ഇതിലെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് വ്യക്തമാകാതെ നമ്മളിതേക്കുറിച്ച് അഭിപ്രായം പറയുന്നതും ശരിയല്ല.
പക്ഷെ അത് ഇപ്പോൾ ഇതിപ്പം ഈ ചാനലുകൾ തമ്മിലുള്ള തർക്കം മാത്രമായി ആളുകൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ ഈ ട്വൻറ്റി ഫോർ ചാനലിനെതിരെ റിപ്പോർട്ടിൽ വേറൊരു വാർത്ത വരികയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതൊരു ചാനലുകൾ തമ്മിലുള്ള എന്തോ ഒരു കശപിശ പരിപാടി എന്ന നിലക്ക് മാത്രമായിരിക്കും ആളുകൾ കാണുക. പക്ഷേ അതിനേക്കാൾ ഗൗരവമുള്ളൊരു വിഷയമാണല്ലോ ഇത്. കാരണം ഈ പരസ്യ ഏജൻസികളെല്ലാം പറ്റിച്ചുകൊണ്ട് കോടികളുടെ ശതകോടി അല്ല ആയിരക്കണക്കിന് കോടി പതിനായിരക്കണക്കിന് കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു മേഖലയിൽ ഇവരെ പറ്റിക്കുന്ന ഒരു ക്രിമിനൽ പ്രവൃത്തിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും പറയണത്, ഒരു ഏതെങ്കിലും ചാനൽ ഉടമകളുടെ പരസ്പര ഈഗോയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമേ അല്ല ഇത്. നമ്മൾ ബാർക്കിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള സാഹചര്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ബാർക്കിൽ നിന്ന് ഇറങ്ങി വരാൻ നമ്മൾ ഒന്ന് രണ്ട് വർഷമായി നിരന്തരമായി ബാർക്കിനോട് നിങ്ങളുടെ സാമ്പിളിങ്ങിൽ പ്രശ്നമുണ്ടെന്നും ഞങ്ങൾക്ക് ഡിജിറ്റൽ കിട്ടുന്ന റേറ്റിങ്ങിൻ്റെ പരിസരത്ത് പോലും നിങ്ങളുടെ റേറ്റിംഗ് വരുന്നില്ല എന്നുള്ള പ്രശ്നം ഉന്നയിച്ചിട്ട് ബാർക്കിന് മര്യാദയ്ക്ക് മറുപടി പറയാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അന്ന് നമ്മളുടെ മാത്രം പ്രശ്നമായതിനെ കണ്ട ആൾക്കാർക്ക് ഇപ്പോൾ ദാ ഇപ്പോഴത്തെ എപ്പിസോഡുകൾ കൂടി കാണാം. അപ്പോൾ ഇത് ഇതിനകത്ത് എവിടേക്കോ കുഴപ്പമുണ്ടെന്ന് സ്മെല്ല് ചെയ്യുന്ന മനസ്സിലാക്കുന്ന ആളുകൾ വന്നിരിക്കുന്നു. ശ്രീകണ്ഠൻ നായർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ പോലീസിന് മുമ്പിൽ അങ്ങനെ ഒരു വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ അദ്ദേഹം കൊടുത്തു എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ടി വിയിൽ കാണിച്ചത് ഒരു വാട്സാപ്പ് ചാറ്റിൻ്റെ ഗ്രാഫിക്കൽ പ്രസൻറ്റേഷനാണ്. നമ്മൾ പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം. അതായത് വാട്സാപ്പ് ചാറ്റൊന്നും നമ്മൾ കണ്ടിട്ടില്ല. വാട്സാപ്പിൽ ഇങ്ങനെ ചാറ്റ് നടന്നിട്ടുണ്ട്, അതെന്താവും മറ്റേതെന്താവും, ഇവർ നാലാം സ്ഥാനത്ത് വരുന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഗ്രാഫിക്സിൽ കാണിച്ചിരിക്കുകയാണ്. വാട്സാപ്പ് ചാറ്റിൻ്റെ ഒറിജിനൽ കൊടുത്തിട്ടുണ്ടോ, അതിൻ്റെ ആധികാരികത പോലീസിനെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ വന്നിട്ടുള്ള ഈ ഒരു പരാതിയെ മുൻനിർത്തിക്കൊണ്ട് ബാർക്കിൻ്റെ ആകമാനം അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുകയും ചോദിച്ചാൽ അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. തെളിവുകൾ എന്ത് മാത്രം ഉണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ ഒന്ന്. രണ്ടാമത്, പൊളിറ്റിക്കലി ഗവൺമെൻറ്റിന് താല്പര്യമില്ല. അന്ന് അർണബ് ഗോസ്വാമിക്കെതിരെ അന്വേഷണം നടക്കുന്ന അവിടെ മഹാവികാസ് അഘാടി സർക്കാർ ശിവസേനയായിരുന്നു. ശിവസേന അർണബിനെ പൂട്ടാൻ ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് ശിവസേന പോലീസ് അന്വേഷിച്ചു പോവുകയും പല വീടുകളിലും ഇങ്ങനെ പൈസ കൊടുത്ത് അർണബിൻ്റെ ചാനൽ കാണുന്നത് കണ്ടെത്തുകയും കേസെടുക്കുകയും ചെയ്തത്. അതിനുശേഷം സർക്കാർ അവിടെ മാറി. ഒന്നും ഒരു അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല നമ്മൾ ഓർക്കണം. ഇ ഡി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് അറിയാവുന്നതാണ്. അപ്പോൾ എന്താണോ കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യം, ആ താല്പര്യത്തിനപ്പുറം പോകത്തില്ല ആ ഈ കേസിൽ. ഇവിടെയും താല്പര്യം എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സി പി എമ്മിനെ കുറിച്ചും സർക്കാരിനെ കുറിച്ചുമുള്ള ശ്രീ ആൻഡോ അഗസ്റ്റിൻ്റെ കോൺഫിഡൻസ് നമ്മൾ പല കുറി കണ്ടിട്ടുണ്ടല്ലോ. അവർ തമ്മിലുള്ള ഒരു പാരസ്പര്യത്തിൻ്റെ ഒരു ബന്ധത്തിൻ്റെ ദൃഢതയും ഊഷ്മളതയും നമ്മളിപ്പോൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ആ ചാനലിനെ ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിലൊക്കെ അന്വേഷണം നടത്തി അതിൻ്റെ വിശ്വാസ്യത തകർത്ത് കുഴപ്പത്തിലാക്കണമെന്ന് സർക്കാരോ സർക്കാരിൻ്റെ പോലീസോ ആഗ്രഹിക്കുമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. ഒരു എഫ് I R ഇട്ടിരിക്കുന്നു അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നെന്ന് ആ ശ്രീ ശ്രീകണ്ഠൻ നായരും വിചാരിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് പരാതി കൊടുക്കുകയും പരാതി കൊടുത്തൊരു സംശയം സൃഷ്ടിച്ച് വേണമെങ്കിൽ ഇങ്ങനെ നിലനിർത്തുകയും ചെയ്യാം. അതിനിപ്പോൾ അദ്ദേഹം കൗണ്ടറായിട്ട് അവരും എന്തൊരു അല്ലേ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫൈനലി ഒരു പ്രശ്നത്തിനകത്തുണ്ട്, ഇത് ആക്യുറേറ്റ് അല്ല എന്ന പ്രശ്നം ഇവിടെ ഉണ്ട്. അത് ആക്യുറേറ്റ് അല്ല, അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സിനെ തിരിമറി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രമാരാണ്, ഏതൊക്കെ വഴികളിലൂടെയാണ് അട്ടിമറിക്കുന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അത് കണ്ടെത്താൻ എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എൻ ഡി ടി വി ആണ് ടോപ്പ് നിൽക്കുന്ന ചാനൽ ദേശീയ തലത്തിൽ പോയാൽ, അദാനിയുടെയാണ് ചാനൽ, മോദിജിയുടെ അടുത്ത ഫ്രണ്ടാണ്. അന്വേഷണം നടത്തി ബാർക്കിനെ എക്സ്പോസ് ചെയ്യാനൊന്നും അവരാഗ്രഹിക്കുന്നില്ല. ബാർക്ക് ഒരു സ്വതന്ത്ര അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ശ്രീകണ്ഠൻ നായരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ. ബാർക്ക് ഒരു തവണ ബുദ്ധിമുട്ടി പോയതാണ്, ഒന്നര വർഷം പൂട്ടിക്കിടന്നിട്ടാണ് വന്നത്. അവർ ഇനിയൊരു സ്വതന്ത്ര അന്വേഷണം നടത്തി, ഓ സോറി തെറ്റുപറ്റിപ്പോയി, ഞങ്ങളുടെ ഡാറ്റയിൽ പ്രശ്നമുണ്ട് എന്ന് സ്ഥാപിക്കാൻ അവർ അവർ വരും. ഇല്ല, അതും ബിസിനസ്സല്ലേ. നമ്മളും എത്ര ലക്ഷം ലക്ഷക്കണക്കിന് രൂപ വർഷം കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഡേറ്റ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ ചാനലും.
അവരതിൻ്റെ വിശ്വാസ്യത തകർക്കുമോ? എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോയെന്ന്. ഒരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമായി നിൽക്കുന്നു. ജനങ്ങളുടെ യഥാർത്ഥ ടേസ്റ്റും ജനങ്ങളുടെ അഭിരുചിയും ജനങ്ങളുടെ കാഴ്ചയും എന്നതിനെ ഒന്നുമല്ല ബാർക്ക് ശരിയാവണ്ണം റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അർണബ് ഗോസ്വാമിയുടെ ബഹളമാണ് ഇന്ത്യ മുഴുവൻ ആൾക്കാർ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കുന്നത്. ഇന്ത്യയിൽ നമ്പർ വൺ ചാനൽ ഞങ്ങളാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അങ്ങനെയാണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. ഈ ആ ഇത് തെറ്റാണെന്നോ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. ഇൻവെസ്റ്റിഗേറ്റീവ് എന്ന് ചോദിച്ചാൽ there is no hope.
Yes, ഏതായാലും കേരള പോലീസിന് എത്രത്തോളം ഈ കേസിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്.